സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്ക് സന്തോഷമായിട്ടുള്ള ഒരു അറിയിപ്പാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്തെ കുടിശ്ശിക വന്നിട്ടുള്ള ബാക്കി ശേഷിക്കുന്നതായിട്ടുള്ള 3 ഗഡു തുക 4800 രൂപ വിതരണം ചെയ്യുന്നതിനുള്ള നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഏറ്റവും ആദ്യം ക്രമീകരിക്കുക എന്ന് ധനവകുപ്പ് KN Balagopal ഇന്നലെ അറിയിച്ചിരിക്കുകയാണ്. അതായത് 5 മാസത്തെ ക്ഷേമ പെൻഷന്റെ കുടിശ്ശികയായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. സർക്കാർ എല്ലാ മാസങ്ങളിലും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ക്ഷേമ പെൻഷൻ ഒരു സമയമായപ്പോഴേക്കും നിലയ്ക്കുന്ന സാഹചര്യം വന്നു. പിന്നീട് നമുക്ക് 2-3 മാസങ്ങളെല്ലാം അങ്ങനെ ആനുകൂല്യം കിട്ടാതെ വന്ന സാഹചര്യമുണ്ട്. സർക്കാർ പറഞ്ഞ വാക്കുകളെല്ലാം പാഴ്വാക്കായിരുന്ന ഒരു സാഹചര്യം. അതിനുശേഷം പിന്നീട് സംസ്ഥാന ബജറ്റിൽ 2024 ഫെബ്രുവരി ബജറ്റിലാണ് കൃത്യമായിട്ട് എല്ലാ മാസങ്ങളിലും പെൻഷൻ വിതരണം ചെയ്യുവാനുള്ള പുതിയ നടപടി സർക്കാർ ഇതിന് തുടക്കം കുറിച്ചത്. അതുമാത്രമല്ല, കുടിശ്ശികകൾ വളരെ വേഗം നൽകുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ നമുക്ക് വന്നിരുന്ന കുടിശ്ശികകൾ സർക്കാർ വിതരണം ചെയ്യാൻ തുടങ്ങിയിരുന്നു. 5 ഗഡു കുടിശ്ശികയ്ക്ക് 5 ഗഡു കുടിശ്ശിക ഉണ്ടായിരുന്നതിനാൽ ഇനി നമുക്ക് ശേഷിക്കുന്നത് 3 ഗഡുക്കളാണ്. അതായത് 4800 രൂപ തുക വിതരണത്തിനാണ് മുൻഗണന നൽകുന്നത് എന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കും അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് വഴി ഇപ്പോൾ ആനുകൂല്യം എല്ലാ മാസങ്ങളിലും പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കൾ ഉണ്ട്. അവർക്കും കൃത്യസമയത്ത് ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. 2025 ഏപ്രിൽ മുതലാണ് ഈ ഒരു വിതരണം ആരംഭിക്കുന്നത്. ഏപ്രിൽ മാസത്തോടെ തന്നെ പരമാവധി ഗഡുക്കൾ നൽകുന്നതിന് വേണ്ടി അതോടൊപ്പം തന്നെ തുടർന്നുള്ള മാസങ്ങളിലും ശേഷിക്കുന്നുണ്ട് എങ്കിൽ ആ ഒരു കുടിശ്ശിക നൽകുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതും ആയിരിക്കും. ഇനി അതുമാത്രമല്ല, നമുക്ക് ഓരോ മാസങ്ങളിലും പെൻഷൻ വിതരണമുണ്ട്. ഈ ഒരു തുകയോടൊപ്പം തന്നെയാണ് കുടിശ്ശിക വന്നിട്ടുള്ള തുക കൂടി ലഭിക്കുക. അങ്ങനെ വരുമ്പോൾ 4800 രൂപ വരെയൊക്കെ ഒരു മാസത്തെ നമുക്ക് ലഭിക്കുവാനുണ്ട്. ഈ ഒരു തുക എത്തിച്ചേരുന്ന സാഹചര്യമുണ്ടാക്കും. ഇനി മാർച്ച് മാസം മുതൽ പെൻഷൻ കൃത്യമായിട്ട് രേഖകൾ സമർപ്പിക്കുവാനുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. ഫെബ്രുവരി മാസം 28-ാം തീയതിക്ക് മുൻപ് തന്നെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സ്ത്രീ ഗുണഭോക്താക്കൾ ഹാജരാക്കണം. വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ ഹാജരാക്കേണ്ട ആവശ്യമില്ല. വിധവാ പെൻഷൻ വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവരും അതിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ രേഖകൾ സമർപ്പിക്കണം. അല്ലാത്തവരാണ് ഈ ഒരു രേഖ ഹാജരാക്കേണ്ടത്. നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇത് നേരിട്ട് സമർപ്പിക്കണം. ആധാറിൻ്റെ പകർപ്പ് കൂടി ഇതോടൊപ്പം ചേർക്കണം. അല്ലായെങ്കിൽ നമ്മുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ തടയുന്നതാണ് എന്ന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ ഗുണഭോക്താക്കളും അത് ഏത് പെൻഷൻ വാങ്ങുന്നവർ ആയിക്കോട്ടെ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർക്ക് വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിട്ടുണ്ട്. വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് പകുതിയായിട്ട് സമർപ്പിക്കേണ്ട ഒരു വർഷം കൂടിയാണ്. കാരണം അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്ന ഒരുപാട് ഗുണഭോക്താക്കളെ സർക്കാർ കണ്ടെത്തി പുറത്താക്കുന്ന സംവിധാനമുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വർഷം പറഞ്ഞിട്ടുള്ളത്. 1 ലക്ഷത്തിന് താഴെ കാണിക്കുന്ന വാർഷിക വരുമാന സർട്ടിഫിക്കറ്റാണ് അപ്രൂവ് ചെയ്യുന്നത്. അല്ലാത്തവർക്ക് പദ്ധതിയിൽ വെളിയിലേക്ക് മാറുകയും, അതായത് പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് 2025 ഏപ്രിൽ മാസം മുതലായിരിക്കും സമർപ്പിക്കേണ്ടി വരിക. നിലവിൽ ഇപ്പോൾ സമർപ്പിക്കുവാനുള്ള അറിയിപ്പ് വന്നിട്ടില്ല. ഒരുപാട് ആളുകൾ ഇപ്പോൾ രേഖകൾ സമർപ്പിക്കുവാൻ സമയമായോ എന്ന് ചോദിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴായിട്ടില്ല. അത് ഏപ്രിൽ മാസം മുതലാണ് രേഖകൾ ഹാജരാക്കേണ്ടി വരിക. വാർഷിക വരുമാന സർട്ടിഫിക്കറ്റുള്ള അപേക്ഷകൾ നമുക്കെല്ലാവർക്കും അറിയാം, അക്ഷയ കേന്ദ്രങ്ങൾ വഴി സമർപ്പിക്കേണ്ടതാണ്. അതിനുശേഷം വില്ലേജ് അധികാരി അത് അപ്രൂവ് ചെയ്യുമ്പോൾ ഫോണിലേക്ക് അറിയിപ്പെത്തും. അങ്ങനെ സ്റ്റാറ്റസ് അല്ലെങ്കിൽ ചെക്ക് ചെയ്താൽ മതി. കൃത്യമായിട്ട് അപ്രൂവ് ആയിട്ടുണ്ടെങ്കിൽ അറിയുവാൻ സാധിക്കും. അതിനുശേഷം ഇത് സമർപ്പിക്കേണ്ട സാഹചര്യമുണ്ട്. ഇനി അതോടൊപ്പം തന്നെ മസ്റ്ററിങ് പോലുള്ള കാര്യങ്ങൾ ഈ വർഷവും ഉണ്ടാകുവാനുള്ള സാധ്യത കാരണം ഒരുപാട് അനർഹരായിട്ടുള്ള ആളുകൾ ഉണ്ട് എന്ന് കൃത്യമായിട്ട് സർക്കാരിന് മനസ്സിലായതിൻ്റെ പശ്ചാത്തലത്തിലാണ് നിയമങ്ങളെല്ലാം കൂടുതൽ കർശനമാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട രേഖകൾ കൃത്യസമയത്ത് ഹാജരാക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ, ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.